ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDCയുമായി ബന്ധപ്പെട്ട് LDCയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് 26/8/2016 നടന്ന LDC Kannada and Malayalam novel ഈ ഒരു ഭാഗത്ത് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 105/2016 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അത് നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
kerala PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക: thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക: store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
മനുഷ്യ ശരീരത്തിലെ രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവി. ബ്രെഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റ് ഒരു ഡാഷ് ആണ്. ഫംഗസ്. ഡിഫ്തീരിയ എന്ന രോഗം ബാധിക്കുന്നത് തൊണ്ട. ചീരയിലയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഇരുമ്പ്. എൻസൈമുകളും ആന്റിബോഡികളും നിർമ്മിച്ചിരിക്കുന്നത് ഡാഷ് കൊണ്ടാണ്. മാംസ്യം. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പെൻസിലിൽ ഉപയോഗിക്കുന്നത് ഗ്രാഫൈറ്റ്. പാസ്കൽ ഏതിന്റെ യൂണിറ്റാണ്? മർദ്ദം. താഴെ കൊടുത്തിരിക്കുന്ന അലസവാതകം അല്ലാത്തത് ബ്രോമിൻ. ആർഗൺ, ക്രിപ്റ്റോൺ, നിയോൺ ഇതെല്ലാം അലസവാതകങ്ങളാണ്. ഇന്ത്യക്കാരിൽ ദേശീയ വികാരം ജനിപ്പിക്കുന്നതിനും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അവരെ സംഘടിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാര്? സുരേന്ദ്രനാഥ ബാനർജി. ദേവി സിംഗിന്റെ നേതൃത്വത്തിൽ കർഷക കലാപം നടന്ന സ്ഥലം മധുര. ബ്രിട്ടീഷ് ഭരണത്തെ എതിർക്കുന്നതിന് നിയമനിർമ്മാണ സഭകളെ ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സ്വരാജ് പാർട്ടിയുടെ നേതാവായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി CR Das. ഇന്ത്യയുടെ പതാക സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ആദ്യമായി ഉയർത്തിയ വ്യക്തി മാഡം കാമ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് വാർഷിക സമ്മേളനം നടന്ന സ്ഥലം ലാഹോർ. ആത്മോപദേശ ശതകം എന്നത് കേരളത്തിലെ നവോത്ഥാന നായകരിൽ ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരു. അയിത്തത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമപന്തി ഭോജനവും മുന്തിരി കിണറുകളുടെ നിർമ്മാണവും പ്രോത്സാഹിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ.
ആത്മബോധത്തിൽ നിന്നുണർന്ന ജനതയുടെ സാംസ്കാരിക നവോത്ഥാനത്തിനായി ആത്മവിദ്യാസംഘം സ്ഥാപിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ഹരിജനങ്ങളുടെ അഭിവൃദ്ധിക്കായി അയ്യങ്കാളി രൂപം കൊടുത്ത സാധുജന പരിപാലന സംഘം സ്ഥാപിക്കപ്പെട്ട വർഷം 1907. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ഭാഗമായി 1914 രൂപം കൊണ്ട നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് കെ കേളപ്പൻ. അൽഫോൺസച്ചൻ എന്ന കഥാപാത്രം ഏത് നോവലിൽ? ദൈവത്തിന്റെ വികൃതികൾ. തിക്കോടിയൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? പി കുഞ്ഞനന്തൻ നായർ. കേരള വാത്മീകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ വള്ളത്തോൾ നാരായണ മേനോൻ. 2014 വയലാർ അവാർഡ് നേടിയ സാഹിത്യ കൃതി ആരാച്ചാർ. 2023 വയലാർ അവാർഡ് നേടിയ സാഹിത്യകൃതി ജീവിതം ഒരു പെൻഡുലം. 2023 വയലാർ അവാർഡ് നേടിയ സാഹിത്യ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. മനുഷ്യന് ഒരാമുഖം എന്ന നോവലിന്റെ കർത്താവ് സുഭാഷ് ചന്ദ്രൻ. താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരൻ OV Vijayan. ശരിയായ പദമേത്? ആജാനുബാഹു. ശരിയായ വാക്യമേത്? മണ്ണിടിച്ചിലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിച്ചു. താഴെ പറയുന്നവരിൽ അർദ്ധവിരാമം എന്ന ചിഹ്നം പ്രയോഗിച്ചിരിക്കുന്ന വാചകം? കണ്ണീരുണങ്ങാതെ ഫ്രാൻസ്, മൗനമാചരിച്ച് ലോകം. കരിമിഴിക്കുരുവി എന്ന പദം ഏത് സമാസത്തിന് ഉദാഹരണം? രൂപക സമാസം. ശരിയായ പദമേത്? പരിണിത പ്രജ്ഞൻ. ആദേശസന്ധിക്ക് ഉദാഹരണം വെണ്ണീർ. താഴെ പറയുന്നതിൽ തീ എന്ന അർത്ഥം വരാത്ത പദം അനിലൻ. തദ്ധിതത്തിന് ഉദാഹരണമല്ലാത്ത പദം വേടൻ. താഴെ പറയുന്നതിൽ നിർദ്ദേശിക വിഭക്തിക്ക് ഉദാഹരണം ഭൂമി എന്ന അമ്മ. ശരിയായ പദമേത്? ജളത. ടു ഗീവ് അപ്പ് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം ഉപേക്ഷിക്കുക. കൺട്രി കസിൻസ് എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പട്ടണത്തിലെ രീതികൾ പരിചയമില്ലാത്ത ആൾ. A book that is shut is but a block എന്ന ശൈലിയുടെ ശരിയായ മലയാള രൂപം കണ്ണുണ്ടായാൽ പോരാ, കാണണം. One good mother is worth 100 school masters എന്ന വാചകത്തിൻ്റെ മലയാളം. ഒരു നല്ല അമ്മ 100 അധ്യാപകരുടെ വിലയുള്ളതാണ്.